നീ പഠിച്ചാ?
നീ പഠിച്ചാ?
എനിക്ക് അറിഞ്ഞൂടടി, ഞാൻ മറന്നുപോയി. ഇന്നലെ എന്റെ ചന്തി മൊത്തം പൊട്ടിയിരിക്കാടി.
എനിക്കും അറിഞ്ഞൂടടി.
എന്തിനാണ് നിങ്ങൾ അടി കൂടണേ? എന്റെ അമ്മേ, ടീച്ചർ വന്നു. സുപ്രത ടീച്ചറിന് സുപ്രഭാതം.
ഇരിക്കെ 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 ഇരിക്കടി. നിനക്കെന്ത് ചന്തയിൽ വല്ലതും പറ്റിയോ? അവിടെ ഇരിക്കടി.
ഇന്നലെ ടീച്ചർ അടിച്ചത് എന്റെ ചന്തി പൊട്ടി.
തന്നെ കുട്ടാ, മോള് വീട്ടിലെങ്ങാനും പോയി പറഞ്ഞാ? അച്ഛന്റെ അടുത്താ, അമ്മേടെ അടുത്താ, ആ നശിച്ച അച്ചാമ്മേടെ അടുത്താ പറഞ്ഞാ? ഇല്ല, പൊന്നു മോളല്ലേ. ഇരിക്കടിയാടാ. ആ എല്ലാരും എണീക്ക്, ഈശ്വര പ്രാർത്ഥന തുടങ്ങും.
അഖിലാണ്ട മണ്ടന്മാരൊരുമിച്ചു പാടി.
അതിനുള്ളിലൊരു
നിർത്തടേ. ഇതുവരെ നിനക്കൊക്കെ ഈശ്വര പ്രാർത്ഥന അറിഞ്ഞൂടെ? ഭഗവാന്റെ കാര്യം വിചാരിച്ച് നേരായ മാർഗത്തിലൊക്കെ പാട്, എല്ലാം ഒരുമിച്ച്.
അഖിലാണ്ട
അഖിലാണ്ട നിന്റെ അച്ഛനല്ല, അവിടെ പോയിരിക്കടാ, നിക്കടാ. എടി നേരെ പാടായി, നേരെ പാട് പാട്.
മണ്ടൻ.
അഖിലാണ്ട മണ്ടേല. ബാക്കി എനിക്ക് ആ ടീച്ചറിനും അറിഞ്ഞൂടാ മക്കളെ, ഒന്ന് നിങ്ങൾ പാട്.
ആ നമ്മക്ക് അഖിലാണ്ട മണ്ടൻ
മണ്ടന്മാർ.
ഒരുമിച്ചു പാടി കൂടി.
ആ അഖിലാണ്ട മണ്ടന്മാര് ഒരുമിച്ച് പാടേ, കളിക്കേ, കുടിക്കേ, എന്തോ ചെയ്തിട്ട് നിങ്ങളെ പഠിച്ച ഈശ്വര പ്രാർത്ഥന പാടാനാണ് പറയണേ.
നല്ല പാവാടിടി.
ഇത്രയും വലുതായിട്ട് വളർന്നല്ലോടി, നിനക്ക് ഇതുവരെ ഒരു ഈശ്വര പ്രാർത്ഥന പോലും അറിയില്ലേ? ഡ്രസ് താത്തു. നിനക്ക് പേങ്ങൊല്ലണമെങ്കിൽ അങ്ങ് വീട്ടിൽ പോയി കൊല്ലാം. ഇപ്പൊ മര്യാദക്ക് നിന്ന് ഞാൻ പറയും പോലെ എണീക്ക്, ആ ഈശ്വര പ്രാർത്ഥന പാട്.
നോക്ക് ടീച്ചർ, ഏവൻ രണ്ട് വലിയ മാല ഇട്ടോണ്ട് വന്ന്.
അത് ഒന്ന് അവന്റെ കെട്ടുതലി, ഒന്ന് പെണ്ണിന്റെ അവിടെ നിന്ന് കൊണ്ടിട്ടത്, അതവിടെ കിടക്കും. നീ അതൊന്നും നോക്കണ്ട മോനെ. ഈ മാലയൊക്കെ സൂക്ഷിച്ച് വീട്ടിൽ കൊണ്ട് പോണേ. ഇതാ ഇതുപോലെയുള്ള സാധനങ്ങളാണ് അടുത്ത് നിൽക്കുന്നത്. ഒരു പക്ഷേ കൈവിട്ടു പോയാൽ ടീച്ചറിന് തരാൻ ഒരു മാർക്കോ ഇല്ല കേട്ടോ.
എന്റെ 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 ചന്തി വേനിക്കണ ചന്തി.
എടേ എടേ എന്തോ ചെയ്യണേ, പോയിരിക്ക്, അവിടെ ഇരിക്ക്. ആ നിന്റെ ചന്തയിൽ എന്താടി മൂലക്കുരുവാറ്റ വന്നാ?
ഇന്നലെ അടിച്ചില്ലേ?
ആ അത് ഇന്നലെ അടിച്ചത് ഇന്ന് അടിക്കണോന്ന് നോക്കിക്കോ. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. നീയൊക്കെ പാടണ്ട, നാളെ പഠിച്ചിട്ട് പാടിയാ മതി. ഇരിക്ക്. നിന്റെയൊക്കെ പാട്ട് കേട്ടാ ദൈവം പോലും ഒളിച്ചു പേടിച്ച് ഓടിക്കളയും. അവിടെ ഇരിക്ക്, നേരെ ഇരിക്കടാ. നിനക്ക് ഉടുപ്പ് കിട്ടിയില്ലേ? നിന്റെ അച്ഛൻ വെള്ളം അടിക്കണ പൈസ മതിയല്ലേടാ ഒരു ഉടുപ്പ് വാങ്ങിച്ചു തരാൻ.
ഉടുപ്പിടാതെ വരും നേരം വെളുക്കുമ്പോ. എന്ത് ഉച്ചക്കഞ്ഞി ഉണ്ടല്ലോ ഉച്ചയ്ക്ക്, നല്ല ഒരു 3-4 ഐറ്റം കറികളും കഞ്ഞിയായിട്ടൊക്കെ അങ്ങ് ഞണ്ണിയാ മതി.
ടീച്ചറെ, ഇന്നലത്തെ കഞ്ഞി കൊള്ളൂലായിരുന്നു, മുട്ട കിട്ടിയില്ല.
പഠിക്കരുതേ.
മുട്ടയ്ക്ക് മഞ്ഞ കരൂടിയായിരുന്നു.
മുട്ടയ്ക്ക് കോഴികളെ എല്ലാത്തിനും പിടിച്ചിട്ടേക്കുന്നു, എല്ലാത്തിനും പിന്നെ വസന്ത രോഗം. 2 ദിവസം കഴിയുമ്പോൾ മുട്ടയിടും, എല്ലാവർക്കും തരാം കേട്ടോ.
അത് അവിടെ കിട്ടിയല്ലോ, അവിടെ മുട്ടയ്ക്ക് മഞ്ഞ കരു ഉണ്ടായിരുന്നു. നമുക്ക് എനിക്ക് അച്ചാറിൽ കുരു കിട്ടി.
പുഴുവിനും ജീവിക്കണമല്ലോ മക്കളെ. നിനക്ക് കുരുവാ, അത് ചക്കര കാലം കഴിഞ്ഞു. അപ്പൊ വേറെ എന്തോ കുരു വന്ന് വീഴുന്നതാണ്. അവിടെ ഇരിക്ക്, പഠിക്ക്. ആ ഞാൻ ആദ്യം ഹാജർ വിളിക്കട്ടെ. നിന്റെ കൂടെയൊക്കെ പറഞ്ഞു പറഞ്ഞ് അലച്ചലച്ച് എനിക്ക് തലവേദന എടുക്കുന്നു. ഒരു തേയില എങ്ങാനും മറ്റേ ഉച്ചക്കഞ്ഞി വയ്ക്കണ ചേച്ചി കിട്ടി തരുമോ എന്തോ.
നമുക്കും കൂടെ വേണം കഞ്ഞി ഇടണ.
ശബ്ദിക്കല്ലേ?
അടിച്ച്.
ഇത് ഈ മോളെക്കാട്ടും കൊച്ചു കുട്ടിയല്ലേ അവള്, അപ്പൊ അടിച്ചു പോവും. പോട്ട് അങ്ങ് പോട്ട്, ടീച്ചർ പിന്നെ കേക്കാം.
ഒന്നും അടിച്ചില്ല അവളെ.
പിന്നെ Gopan,
Present teacher.
Thankam, Sugandhi,
Present teacher.
Chandran,
Present teacher.
Shyamala,
Present teacher.
Chellakkili Ramani.
നമസ്കാരം.
ആ അവിടെ ഇരിക്ക്, മൂലക്കുരു വരാതെ അവിടെ ഇരിക്ക്.
എനിക്ക് ഇരിക്കാൻ.
സുഗണ, എന്താടാ ഇങ്ങനെ പറയാനായിട്ട്? നീ എന്തൊരു നേതാവാ? അവിടെ ഇരിക്ക്. ശാന്ത, സരള,
Present teacher.
Soman.
Soman.
നീ പരിചയപ്പെടുത്തണാടാ. സോമൻ പ്രസന്റ് പറയടാ.
നീ എന്തിനാടി ഇങ്ങനെ ഇരുന്ന് ചിരിക്കണേ?
എടാ, സ്കൂള് തുറന്നിട്ട് 2 വർഷമായി. 2 വർഷം കൊണ്ട് നീ ഇവിടെ പഠിക്കാണ്. ഇപ്പൊ 2ാം ക്ലാസ്സിലല്ലേ? ഇതുവരെ നിനക്ക് പ്രസന്റ് പറയാൻ അറിഞ്ഞൂടെ? ആ 2ാം ക്ലാസ്സിലല്ലേ പഠിക്കണേ? പ്രസന്റ് പറയാൻ അറിഞ്ഞൂടെ മക്കളെ? ഞാൻ എത്ര മാസങ്ങൾ കൊണ്ട് പഠിപ്പിക്കണേ നിങ്ങളെ.
Madam.
എന്താടി മണപ്പിച്ചു നോക്കണേ?
അവന്റെ കയ്യില് എന്തിനാണെന്ന് മണപ്പിച്ച് വെക്കാൻ നല്ല മണം.
കയ്യിൽ 5 വിരലും നഖവും.
മൈലാഞ്ചി.
ഓ, മൈലാഞ്ചിയുടെ മണമാണ്. ഇയാള് പോയി അവിടെ ഇരിക്ക്, മക്കളവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ആ എല്ലാരും പാത്രങ്ങൾ കൊണ്ടുവന്നാ?
ഓ ഉണ്ട്,
ഉച്ചക്കഞ്ഞി കുടിക്കാൻ പാത്രം കൊണ്ടുവന്നാ?
കൊണ്ടുവന്ന്.
ഓ ആ അത് കൃത്യമായിട്ടും കൊണ്ടുവരും, കൃത്യമായിട്ടും കൊണ്ടുവരും, എനിക്കറിയാം. പാല് പശു ഇന്നലെ ചവിട്ടി ബക്കറ്റോടെ പൊട്ടിച്ച്.
മുട്ടയുണ്ടാ?
പശുവിനെ കറക്കാൻ പോയപ്പം ബക്കറ്റോടെ ചവിട്ടി പൊട്ടിച്ച്. അപ്പൊ ഇന്ന് പാലില്ല, ഇന്ന് കട്ടനാണ് കേട്ടാ. ആ
കറുത്തു പോവല്ലോ നമ്മള്. എന്റെ വീട്ടില് എനിക്ക് കട്ടനൊന്നും തരൂല. എന്റെ അമ്മ അച്ഛനും പറയുമല്ലോ കറുത്തു പോകുന്നു കട്ടൻ കുടിച്ചാ.
അപ്പൊ ഇന്ന് അല്പം കറുപ്പും വേണം കേട്ടാ. കറുപ്പിന് 7 അഴകാണ്, അല്പം കറുപ്പ് വേണം. ഇവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കുടിച്ചോളണേ കേട്ടാ. അപ്പോഴീ ടീച്ചർ ചായ കുടിക്കുമ്പോ നിങ്ങൾ കട്ടൻ കുടിക്കണം.
അതെന്ത് ടീച്ചറെ, നമുക്ക് ചായ തരൂലേ?
ഇല്ല, ടീച്ചർ ചായ കുടിക്കുന്ന ദിവസം നിങ്ങൾക്ക് കട്ടനാണ്. കാരണം ഇല്ലെങ്കിൽ ടീച്ചറിന് ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന കേട്ടാ.
നമുക്ക് അങ്ങനെ പറയല്ലടി.
നിങ്ങളെ പാലിനെ എടുത്ത് ടീച്ചർ ചായ കുടിക്കും, അപ്പം നിങ്ങൾക്ക് കട്ടൻ. നമുക്ക് മാറി മാറി ചെയ്യാം.
ഏയ്, എന്താടാ?
ഒന്നുമില്ല ടീച്ചർ, അവളെ തലയില് ഫാൻ.
നിനക്ക് എപ്പോഴും അവളെ മുടിയിൽ തന്നെ നോട്ടം തര്. അവളെ കൊമ്പിനെ പിടിക്കണേ ശരി.
ടീച്ചറെ, ഇന്നലെ സ്കൂള് വിട്ടപ്പോഴത്തേക്ക് എവളും അവനും കൂടിയാണ് ഇവിടെ നിന്ന് ഭയങ്കര കാര്യം പറച്ചിലായിരുന്നു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞ് പറയല്ലേ പറയല്ലേ എന്ന് പറഞ്ഞു.
എന്തോന്ന് കാര്യോടാ നിനക്ക് ഇവക്ക് പറയാനുള്ളവ?
എനിക്ക് ഞാൻ ചോദിച്ചിട്ട് എനിക്ക് പറഞ്ഞു തന്നില്ല.
എന്തോന്ന് കാര്യോടാ പറഞ്ഞേ?
ടീച്ചർ, അത് ഇന്നലത്തെ പഠിപ്പിച്ചതിനെ ചോദിച്ചേ ടീച്ചറെ.
നീ പഠിപ്പിച്ച എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ പയ്യൻ്റെ കൂടെ ചോദിക്കാവൂ, നിനക്ക് എൻ്റെ കൂടെ ചോദിച്ചൂടെ? നീ എപ്പോഴും എപ്പോഴും അവനെ ശല്യപ്പെടുത്തി ചോദിച്ചുകൊണ്ട് നടക്കണേ എന്തിന്? നിങ്ങൾ പെമ്പിള്ളേര് തന്നെയാണ്, നിങ്ങൾ പെമ്പിള്ളേര് തന്നെയാണ് ആമ്പിള്ളേരെ കൂടെ വഷളാക്കണത് കേട്ടോ.
ഞാൻ അവളെ ശല്യപ്പെടുത്തിയില്ല ടീച്ചറെ.
ആ, ദാ ഇതിനെ കണ്ടുപടി കേട്ടാ.
ആ, അങ്ങനെ.
മോള് നല്ല കുട്ടി. ഈ വടയൊക്കെ ആര് വെച്ച് കെട്ടി തന്ന പൂവൊക്കെ?
അത് എവിടെയെന്ന് ഞാൻ ഇന്ന് വാങ്ങിച്ചത്. എവള് ഈ കയ്യില്.
കടം വാങ്ങിച്ചതാ?
ഓ, അവക്ക് ഓണത്തിന് കിട്ടിയെന്ന്.
ടീച്ചർ, അത് ചുമ്മാ പറയണ, ചുമ്മാ പറയണ.
ഓണം കഴിഞ്ഞല്ലോ.
ഓണത്തിന്
അവളെ പിടിച്ചു വാങ്ങിച്ചോണ്ട്
മോളെ പിടിച്ചു വാങ്ങിച്ചതാ?
നീ പോടാ.
മോളെ പൂവാണാ?
പിടിച്ച് വാങ്ങിച്ചതാണ് ടീച്ചറെ.
ഞാൻ കണ്ട്, ഞാനും ഇവനും കണ്ട്. ഞാൻ സ്കൂൾ കഴിഞ്ഞ് പോകുമ്പോ, പള്ളിക്കൂടം കഴിഞ്ഞിട്ട് പോകുമ്പോ നിനക്ക് ഞാൻ തരാന്ന് പറഞ്ഞില്ലേ?
ടീച്ചറെ, ഞാനും സോമനും കണ്ടേ അവള് പിടിച്ചു വാങ്ങിക്കണേ.
സോമ, സോമ.
തന്നെ സോമ എവിടെ? സോമ, സോമ, ഈ കുട്ടീരേന്ന് ഈ കുട്ടി പൂ വാങ്ങിക്കണ കണ്ടാ?
ടീച്ചറെ, ഇവളിതാ ചുമ്മാ കിടന്ന് തോണ്ടണ്. ഓ മാറ്റമ്മ.
കണ്ടാ കണ്ടാ?
എന്താ? എന്താ?
ആ ആ, അപ്പോൾ വൈകുന്നേരം പൂ കൊടുത്തിട്ട് പോണം. അവളാ പൂവിനെ നീ കൊടുക്കണം കേട്ടാ. നിന്റെ പൂവും കൊണ്ട് നീ പോവുക.